يا نفس إن لم تظفري لا تجزعي.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا كافة للناس بشيرا ونذيرا ولكن أكثر الناس لا يعلمون.
ويقولون متى هذا الوعد إن كنتم صادقين. قل لكم ميعاد يوم لا تستأخرون عنه ساعة، لا تستأخرون عنه ساعة ولا تستقدمون. وقال الذين كفروا لن نؤمن بهذا القرآن ولا بالذي بين يديه ولو ترى إذ الظالمون موقوفون عند ربهم يرجع بعضهم إلى بعض القول، يرجع بعضهم إلى بعض القول يقول الذين استضعفوا للذين استكبروا، يقول الذين استضعفوا للذين استكبروا لولا أنتم لكنا مؤمنين. قال الذين استكبروا للذين استضعفوا أنحن صددناكم عن الهدى، أنحن صددناكم عن الهدى بعد إذ جاءكم بل كنتم مجرمين. وقال الذين استضعفوا للذين استكبروا بل مكر الليل والنهار، بل مكر الليل والنهار إذ تأمروننا أن نكفر بالله ونجعل له أندادا وأسروا الندامة لما رأوا العذاب وجعلنا الأغلال في أعناق الذين كفروا، وجعلنا الأغلال في أعناق الذين كفروا هل يجزون إلا ما كانوا يعملون.
الحمد لله، الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. بارك الله لنا في القرآن الكريم. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഖുർആൻ പഠനത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. രാവും പകലും ഖുർആൻ ഓതുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. നമ്മൾ ഇന്ന് ഓതിയത് ഏകദേശം ഒരു അഞ്ചോളം ആയത്തുകളാണ് അല്ലെ? 28 മുതൽ 33 വരെയുള്ള ആയത്തുകളാണ്. എന്താണ് ഇത്ര ദൈർഘ്യമേറിയത് ഓതിയത്? നമ്മൾ പൊതുവെ മൂന്നായത്തൊക്കെയാണ് എടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. പക്ഷേ ഇത് ഒരു വിഷയത്തിന്റെ പൂർത്തീകരണമാണ്, ഒരു സംഭാഷണം. പരലോകത്ത് കുഫാറുകളും അള്ളാഹുവും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ഒരു പൂർണ്ണതയാണ് ഇന്ന് നമ്മൾ ഓതി വെച്ച അവസാനത്തെ മൂന്നായത്തുകൾ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ നന്നായി മനസ്സിലാക്കാനും നമ്മുടെ അല്ലെ ഖുർആൻ പഠനം കൊണ്ടുണ്ടാകുന്ന എല്ലാ നേട്ടങ്ങളും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. റബ്ബ് പറയുന്നു, ഒരിക്കലും കള്ളം പറയാത്ത, വമൻ അസ്ദഖു മിനല്ലാഹി ഖീല, അള്ളാഹുവിനോളം സത്യം പറയുന്നവൻ ആരുണ്ട് എന്ന് റബ്ബ് പറഞ്ഞിട്ട് റബ്ബ് അള്ളാഹുവിന്റെ സംസാരം തുടരാൻ. വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസ്. വമാ അർസൽനാക, നാം നിന്നെ അയച്ചിട്ടില്ല, നാം നിന്നെ അയച്ചിട്ടില്ല. ആരാണ് ഇവിടെ ഉദ്ദേശം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്, നബിയോട് അള്ളാഹ് പറയാൻ. കാരണം ഇതിന് മുന്നുള്ള ആയത്തുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു, കുൽ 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 എന്ന് പറഞ്ഞിട്ടാണ് നാലായത്തുകളുള്ളത്. റസൂലെ പറയുക, നബിയെ പറയുക എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അള്ളാഹുവിന്റെ അടുത്ത സംസാരം, വമാ അർസൽനാക്, താങ്കളെ നാം പറഞ്ഞയച്ചിട്ടില്ല, നബിയെ നിന്നെ ഞാൻ പറഞ്ഞയച്ചിട്ടില്ല, ഇല്ലാ കാഫത്തൽ ലിന്നാസ്, ജനങ്ങൾക്ക് എല്ലാവർക്കുമായിട്ടല്ലാതെ. കാഫത്ത് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മുഴുവനായും എന്നാണ് അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഇനിയൊരു നബി വരാനില്ല. നമ്മളെ സൂറത്തുൽ അഹ്സാബിൽ അൽ ഫുതൈമ മസ്ജിദിൽ എടുത്ത ആയത്തിന്റെയും ഏകദേശ സാരാംശം ഇതായിരുന്നു. നബിക്ക് ശേഷം ഇനിയൊരു നബി വരാനില്ല. അന്ത്യപ്രവാചകനാണ് റസൂലുള്ളാഹി, ഖാത്തമുൻ നബിയീൻ, അമ്പിയാക്കളിലെ അല്ലെ ഏറ്റവും അവസാനത്തെ നബി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹ് എന്ത് ചെയ്തത്, അള്ളാഹു വിശേഷിപ്പിക്കുന്നത്. ഇവിടെ അതാണ്, ജനങ്ങൾക്ക് മുഴുവനുള്ള, അഥവാ ഇനി വരാനിരിക്കുന്ന തലമുറക്ക് മുഴുവൻ നീയാണ് പ്രവാചകൻ, ഇനി ഒരു റസൂൽ വരാനില്ല എന്നർത്ഥം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മുമ്പുണ്ടായിരുന്ന അമ്പിയാക്കളെ സംബന്ധിച്ചിടത്തോളം, നബിന്റെ മുമ്പുണ്ടായിരുന്ന അമ്പിയാക്കള് ഓരോ സമൂഹത്തിലേക്ക് സ്പെഷ്യൽ ആയിരുന്നു എന്നാണ്. പ്രത്യേകിച്ച് അല്ലെ ഇസ്രായേൽ സന്തതികളിലേക്ക് മാത്രമായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മദിയൻ ഗോത്രക്കാർക്ക് അവരുടെ സഹോദരനായ ഷുഐബ് അലൈഹിസ്സലാം അല്ലെ, ഇങ്ങനെ ഓരോ അമ്പിയാക്കളെയും അതതു കാലഘട്ടത്തിലെ അതതു തലമുറകളിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്കാണ് എന്ത് ചെയ്തത്, നിയോഗിച്ചത്. പക്ഷെ ഇനി ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയിലേക്ക് ഒരു പ്രത്യേകമായി ഒരു നബി വരാനില്ല. അറബിയായാലും അനറബിയായാലും അല്ലെ, കറുത്തവനായാലും വെളുത്തവനായാലും ഉയരമുള്ളവനായാലും ഇനി കുറിയവനായാലും അവർക്കൊക്കെ ഏക റസൂലാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നബിക്ക് കൊടുത്തൊരു ആദരവും കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്തൊരു ആദരവും ഒരു മഹത്വവുമാണ്.
എങ്ങനെയാണ് നിന്നെ നാം നിയോഗിച്ചത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയും. ബഷീറൻ വ നദീറ, സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ, ബഷീർ അല്ലെ, സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ, വ നദീർ താക്കീത് പറയുന്നവൻ. സത്യവിശ്വാസികൾക്ക് സ്വർഗം കൊണ്ടും പ്രതിഫലം കൊണ്ടും സന്തോഷ വാർത്ത അറിയിക്കുന്നവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഭയങ്കര ആവേശമാണ് നബി അങ്ങനെ നിയോഗിച്ചു എന്ന് പറയുമ്പോൾ. എന്നാൽ സത്യനിഷേധികൾക്ക് നബി താക്കീത് നൽകുന്നവനാണ്, നരകത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ ശിക്ഷകളെക്കുറിച്ചും. നദീർ അല്ലെ, നദീർ എന്നുള്ള വാക്ക് നബിയുടെ വിശേഷണമാണ്. ബഷീറും നദീറും. വേറെ ചില സൂറത്ത് മുബഷിറൻ വ മുന്തിറൻ എന്നും കാണാം. മുബഷിർ അല്ലെ, സന്തോഷ വാർത്ത അറിയിക്കുന്നവനായിട്ട്, താക്കീത് നൽകുന്നവനായിട്ട്. അത് പറഞ്ഞല്ലോ അന്തർത്തുക്കും നാറൻ തലല്ല, അന്തർത്തുക്കും, ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകിയില്ലയോ ആളിക്കത്തുന്ന നരകത്തെ പറ്റി. അപ്പൊ അന്തറ യുന്തിറു എന്ന വാക്ക് താക്കീത് നൽകുക എന്നുള്ളതിന് ഉപയോഗിക്കണം. പക്ഷെ നദറ എന്നുള്ളൊരു വാക്കുണ്ട്, നദറ നേർച്ചയാക്കി, നെദർ, നുദൂർ എന്നൊക്കെ പറയാം. പക്ഷെ ഇത് അന്തറയാണ്, അന്തറ ട്ടാ, അന്തറ യുന്തിറു, മുന്തിർ, നദീർ. നദീർ എന്ന് പറഞ്ഞാൽ നന്നായി താക്കീത് നൽകുന്നവന്നാണ്. ശരിക്ക് സത്യനിഷേധികളെ എങ്ങനെയെങ്കിലും സത്യം ബോധ്യപ്പെടുത്തിയിട്ട് ഇതിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ അങ്ങേയറ്റ താല്പര്യം ആർക്കുണ്ടായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു എന്നാണ്. ഒരിക്കൽ പറഞ്ഞില്ലേ റസൂലുള്ള, ഞാൻ നിങ്ങളുടെ അരക്കെട്ട് മുറുക്കി പിടിച്ചിരിക്കുകയാണ്, എന്തിലേക്ക് പോവാതിരിക്കാൻ, നരകത്തിലേക്ക് വീഴാതിരിക്കാൻ. പക്ഷെ എന്നെയും മറികടന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? അതിൽ ചാടി വീഴുന്നു. വലാകിന്നക്കും തഖ്തഹിമൂനനി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറഞ്ഞു. നബി ഭയങ്കര താക്കീതുകാരനാണ്. അത്രമേൽ സത്യസന്ധത അവിടുത്തെ ദഅവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുലർത്തിയിട്ടുണ്ട്. ആരോടുള്ള വിദ്വേഷമോ ആരെങ്കിലും അടിച്ചിരുത്തണമെന്നോ അല്ല ഇത് ബാലാൽക്കാരമായി ആരെയും എന്ത് ചെയ്തിട്ടില്ല, നബി ദീനിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. താക്കീത് ചെയ്തിട്ടും അതുപോലത്തെ സന്തോഷം പറഞ്ഞിട്ടുമാണ്. എന്നാൽ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും കാര്യങ്ങൾ അറിയുന്നില്ല. നബി ഇത്ര സന്തോഷ വാർത്ത നൽകുന്നവനാണ്, അത്രമാത്രം നബി താക്കീത് നൽകുന്നവനാണ് എന്നറിഞ്ഞിട്ട് പോലും കാര്യങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അവര് മനസ്സിലാക്കുന്നില്ല. ഭൂരിഭാഗം ആൾക്കാരും എന്താണ് നബിയെ നിഷേധിച്ചും നബിയെ പരിഹസിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനെ എന്ത് ചെയ്യാണ്, പരിഹസിച്ചുമാണ് അവരെന്ത് ജീവിതം തുടർന്നത്. വലാകിന്ന അക്സറന്നാസ്, എന്താ അക്സർ? ധാരാളം. ഇപ്പൊ ഭൂരിപക്ഷം നോക്കിയിട്ടല്ല സത്യത്തെ തിരഞ്ഞെടുക്കേണ്ടത്. ഭൂരിപക്ഷവും എന്തായിരിക്കും? ബലാലത്തിലായിരിക്കും. കേവലം ന്യൂനപക്ഷം മാത്രമേ എന്തിന്റെ ആളുകൾ ഉണ്ടാവുള്ളൂ, ഹക്കിന്റെ ആളുകൾ ഉണ്ടാവുള്ളൂ. അത് യാഥാർത്ഥ്യമാണ്. ഖുർആനിനെ സ്വീകരിച്ച ആളുകൾ വളരെ ന്യൂനപക്ഷമാണ്. ഖുർആനെ നിരാകരിച്ചവരാണ് ജനങ്ങളിൽ ഭൂരി. കാരണം ലാ യഅലമൂൻ, അവർക്കെന്തില്ല, അറിവില്ല, അറിവില്ലായ്മയാണ്. കാര്യങ്ങൾ അവരെന്ത് ചെയ്യില്ല, മനസ്സിലാക്കുന്നില്ല. അള്ളാഹു കൊടുത്ത കണ്ണുകൊണ്ടും അള്ളാഹു കൊടുത്ത കാതുകൊണ്ടും അള്ളാഹു കൊടുത്ത ബുദ്ധി കൊണ്ടും അവരെന്ത് ചെയ്യുന്നില്ല, കാര്യങ്ങളെ പഠിക്കുന്നില്ല. അതാണ് വലാകിന്ന അക്സർ അന്നാസി ലാ യഅലമൂൻ. എന്നിട്ടോ ഇവരെ പറ്റി പറയാൻ വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. വയഖൂലൂന, അവർ പറയുന്നു. ആരാ അവർ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് ജനതയിലേക്കാ വന്നതെന്നാണുള്ളത്? ഈ പ്രത്യേകിച്ച് മക്കയിലെ മുശ്രിക്കീങ്ങൾ, മക്കക്കാർക്ക് മാത്രമല്ല റസൂൽ. പക്ഷേ ഇവിടെ മറുപടി പറഞ്ഞത് ആരാണ്? അന്ന് ജീവിച്ചിരിക്കുന്ന മക്കക്കാരാണ്. അവർ പറയുന്നു, മതാ ഹാദൽ വഅദ്, ഈ പറഞ്ഞ വഅദ് എപ്പോഴാണ്? റസൂലുള്ള പറഞ്ഞു അല്ലെ, താക്കീത് പറഞ്ഞു, ഈ ദിവസം അന്ത്യനാളിനെ സംബന്ധിച്ച് താക്കീത് കൊടുത്തു. അപ്പൊ അവരിങ്ങനെ കളിയാക്കി, എപ്പോഴാ ആ വഅദ് താക്കീത്, അല്ലെ, എപ്പോഴാണ് ആ ഒരു വാഗ്ദാനം, വാദാക്കിയ എന്നൊക്കെ നമ്മൾ ഇടക്കിടക്ക് പറയാറുണ്ട്. വഅദ് എന്ന വാക്കിന്റെ അർത്ഥം കരാർ, വാഗ്ദാനം എന്നാണ്. റബ്ബ് വാക്ക് പറഞ്ഞു, ഒരു ദിവസം വരാനുണ്ട്, അന്ത്യസമയം വരാനുണ്ട്. വഅന്ന സ്സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹ, ഒരു സംശയം വേണ്ട, അന്ത്യസമയം കടന്നു വരുന്നു അള്ളാഹ് പറഞ്ഞതാണ്. പക്ഷെ ഇവര് നബിനെ കളിയാക്കും, അതെപ്പോഴാ? മതാ ഹാദൽ വഅദ്, അതെപ്പോഴാ? ഒരു പ്രത്യേക ഡേറ്റ് ഇട്ടിട്ടാണോ അള്ളാഹ് അന്ത്യസമയത്തിനെ സംബന്ധിച്ച് പറഞ്ഞല്ല. പക്ഷെ നബിനെ കളിയാക്കണം, ഇൻ കുന്തും സാദിഖീൻ, നബിയെ നീയും നിന്റെ കൂടെയുള്ള ആളുകളും സത്യവാൻമാരാണെങ്കിൽ പറ, അന്ത്യസമയം എപ്പോഴാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് പോലും അന്ത്യസമയം എപ്പോഴാന്ന് അറിയില്ല. പക്ഷെ റസൂലുള്ള പറഞ്ഞു, ബുഇസ്തു അന വസ്സഅതു ഹകദ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള അവിടുത്തെ തിരുവിരലുകൾ ചേർത്ത് പിടിച്ചു എന്നാണ്. ഞാനും അന്ത്യസമയവും ഇതുപോലെയാണ്, അത് തൊട്ടടുത്താണെന്ന് പറഞ്ഞു. മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കളെ സംബന്ധിച്ചിടത്തോളം അന്ത്യസമയത്തോട് ചേർന്ന് നിൽക്കുന്നവനാണ് ആര്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ മാത്രമല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മനുഷ്യരൂപത്തിൽ വന്നു, നബിനോട് ചോദിച്ചു, മത്തസ്സാഅ, എപ്പോഴാ അന്ത്യസമയം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സായിൽ, ചോദിച്ച ആൾ അത്രയും ചോദിക്കപ്പെട്ട ആൾക്ക് വിവരമില്ല. അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു റസൂലുള്ള. അന്ത്യസമയത്തിന് അടയാളങ്ങളുണ്ട്, വലുതും ചെറുതുമായ അടയാളങ്ങൾ. പക്ഷെ അന്ത്യസമയം എപ്പോഴാണ് എന്ന് എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ഹദീസിൽ റസൂലുള്ള പറഞ്ഞു, യൗമുൽ jumua, വെള്ളിയാഴ്ച ദിവസമായിരിക്കും എന്നെന്ത് ചെയ്തു ഒരു ഹദീസിൽ വന്നത് കാണാം. പക്ഷെ ഏത് വെള്ളിയാഴ്ച അല്ലെ? ഒരുപാട് വെള്ളിയാഴ്ചകൾ കടന്നു വരാനുണ്ട്. മാത്രമല്ല അന്ത്യസമയത്തെ സംബന്ധിച്ചുള്ള അടയാളങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചിടത്തൊന്നും അന്ത്യസമയത്തെ ക്ലിപ്തപ്പെടുത്തിയ ഒരു ദിവസത്തെ റസൂലുള്ള വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നബി അവരെന്ത് ചെയ്തത്? കളിയാക്കിയത്. എപ്പോഴാണ് അന്ത്യസമയം? അവർക്ക് അന്ത്യസമയത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പുനർജീവിതത്തെ അവരെന്ത് ചെയ്തില്ല? ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് പരിഹസിച്ചത്. എന്നിട്ട് റബ്ബ് പറയാൻ, ഖുൽ, നബിയെ പറയണം. ഇനി അവർക്ക് കൊടുക്കേണ്ട മറുപടി എന്താ? അവരോട് പറയണം, ലക്കും മിആദു യൗം, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു ദിവസം ഉണ്ട്. മിആദു യൗം എന്നാണ്. മിആദ് എന്ന വാക്കിന്റെ അർത്ഥം വാഗ്ദാനം ചെയ്യപ്പെട്ട നാൾ എന്നാണ്. മിആദ് വഅദ് ചെയ്യപ്പെട്ടത് എന്നാണ് അർത്ഥം. വഅദ് ചെയ്യപ്പെട്ടത് മിആദ്, യൗമുൽ മിആദ് എന്നറിയാം അന്ത്യസമയത്തിന്. മറ്റൊരു പേരാണ് മിആദ്. മിആദ് ചെയ്യപ്പെട്ട ദിവസം, മിആദായ ഒരു ദിവസം ഉണ്ട് എന്ന് പറയണം. ലാ തസ്തഖിറൂന അൻഹു സാഅ, ആ ദിവസത്തെ സംബന്ധിച്ച് ഒരു നിമിഷം പോലും എന്താവൂല, മുതഅഖിറാവൂല. എന്താ ഇസ്തഖറ യസ്തഖിറ പിന്തിക്കൂല. ആ ദിവസം ഒരിക്കലും ലേറ്റ് ആയിട്ട് വരൂല. വലാ തസ്തഖ്ദിമൂൻ, നിങ്ങൾ അതിനെ മുൻകടക്കുകയുമില്ല. നിങ്ങൾ അതിനെ മുൻകടക്കുകയുമില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ ദിവസം അല്ലെങ്കിൽ ആ സാഅത്ത് നിങ്ങളെ മുൻകടക്കുകയുമില്ല. ഇസ്തഖ്ദമ തസ്തഖ്ദിമു എന്ന് അവിടെ മുഅന്നസ് സാഅത്താൻ. സാഅത്ത് ഒരിക്കലും നേരത്തെയും വരൂല, നേരം വൈകിയും വരൂല. അള്ളാഹ് നിശ്ചയിച്ച സമയത്ത് അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ മരണത്തെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞു, മരണം വന്നു കഴിഞ്ഞാല് അല്ലെ, യാ അയ്യുഹല്ലദീന ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നിങ്ങളുടെ മേൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള മരണം നിങ്ങൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. മറ്റൊരു സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞു, ഒരു നിമിഷം മുന്നോട്ടേക്കോ പോവില്ല, ഒരു നിമിഷം പിന്നോട്ടേക്കോ വരൂല. കൃത്യസമയത്ത് ഒരാൾ എന്ത് ചെയ്യും? അള്ളാഹു നിശ്ചയിച്ച സമയത്ത് മരണപ്പെടും. അതേ സമയം തന്നെയാണ് ഈ ഭൂമിയുടെയും മരണം, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെയും അന്ത്യം. ഈ പ്രപഞ്ചത്തിന്റെ അന്ത്യം ഒരു നിമിഷം മുന്നേ കടന്നു വരികയില്ല, ഒരു നിമിഷം വൈകിട്ടോ കടന്നു വരിക. അള്ളാഹു നിശ്ചയിച്ച സമയത്ത് കൃത്യമായി നടക്കപ്പെടും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിനോട് പറയാൻ വേണ്ടി പറഞ്ഞത്. അതുകൊണ്ട് അത് അപ്പോഴാന്ന് ചോദിച്ചിറങ്ങിയിട്ട് വല്ല ഗുണമില്ല. വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? പ്രവർത്തനങ്ങൾ ചെയ്ത് അള്ളാഹുവിന്റെ റിസാലത്തിലേക്ക് മടങ്ങി വരാനാണ് എന്ത് ചെയ്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉണർത്താൻ വേണ്ടി പറഞ്ഞത്. പക്ഷെ ഇനി ഇതിനെ നിഷേധിച്ച് കളഞ്ഞ സത്യനിഷേധികൾ പരലോകത്ത് വരുമ്പോ ഉണ്ടാവുന്ന ചില സംസാരങ്ങൾ, അതാണ് ഇനിയുള്ള മൂന്നായത്തുകൾ. ഇനിയുള്ള മൂന്നായത്ത് കുറച്ച് ദീർഘമാണ്, വളരെ പെട്ടെന്ന് അതിന്റെ അർത്ഥം ഓടിച്ചു പോവുകയാണ്. അതായത് ഈ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കണം. ഇതിനെ നിഷേധിച്ച വന്ന ആളുകൾ നാളെ പരലോകത്ത് വരുമ്പോൾ അവരുടെ സംസാരമാണ് അള്ളാഹ് പറയുന്നത്, ഒരു സംഭാഷണം. വഖാലല്ലദീന കഫറു, വഖാലല്ലദീന കഫറു, അവർ പറഞ്ഞിരുന്നു, സത്യനിഷേധികൾ ദുനിയാവിൽ പറഞ്ഞിരുന്നു. എന്താ പറഞ്ഞിരുന്നത്? ലൻ ഉമ്മിന ബിഹാദൽ ഖുർആൻ, ഞങ്ങൾ ഈ ഖുർആനിൽ ഒരിക്കലും വിശ്വസിക്കൂല. ലൻ ഉമ്മിന, ഞങ്ങൾ വിശ്വസിക്കുകയേ ഇല്ല. ബിഹാദൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഈ ഖുർആനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കൂല. ഇതിലും നല്ല വർത്താനല്ലെങ്കിൽ പിന്നെ ഏതിലാ അവർ വിശ്വസിക്കണ്ടല്ലേ? ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ. അള്ളാഹ് പറഞ്ഞവരോട് ഈ വർത്തമാനം അല്ലെങ്കിൽ ഇനി ഏത് വർത്തമാനത്തിൽ നിങ്ങൾ വിശ്വസിക്കാനാ? പക്ഷെ അവര് അവരുടെ സത്യനിഷേധത്തിൽ ശാഠ്യം പിടിച്ച് പറഞ്ഞു, ലൻ നുഅ്മിന ബിഹാദൽ ഖുർആൻ, ഈ ഖുർആനിൽ ഞങ്ങൾ വിശ്വസിക്കൂല. വലാ ബില്ലദി ബൈന യദൈഹി, ഖുർആനിൽ മാത്രമല്ല ഖുർആനിന് മുമ്പുള്ളതിൽ. ബൈന യദൈ എന്നുള്ള വാക്കിന്റെ അർത്ഥം അമാമ എന്നാണ്. യദ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? കയ്യിന് പറയില്ലേ? ശരിക്കും കൈ മുമ്പിലുള്ള ഒരു അവയവമാണ്, ഒരിക്കലും പിന്നിൽ വെച്ചിട്ടല്ലേ നടക്കുക, നമ്മൾ മുന്നിലല്ലേ. ബൈന യദൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പിൽ എന്നാണ് അർത്ഥം. എന്താ അർത്ഥം? മുമ്പിൽ. അപ്പൊ ബൈന യദൈഹി, ഖുർആനിന് മുമ്പിൽ, ഖുർആന് മുമ്പ് അള്ളാഹു അവതരിപ്പിച്ച വേദങ്ങളില്ലേ, തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ പോലെ, അതിലും ഞങ്ങൾ വിശ്വസിക്കൂല, ഖുർആനിലും വിശ്വസിക്കൂല. സത്യനിഷേധത്തിന്റെ അവരുടെ ശാഠ്യം നോക്കണം, അവരുടെ ശക്തി നോക്കണം. റബ്ബ് പറയാ, വലൗ തറ, നബിയെ അവരെ നീ കണ്ടിരുന്നെങ്കിൽ, നബിനോടാ പറഞ്ഞ വലൗ തറ, നീ അവരെ കണ്ടിരുന്നെങ്കിൽ, ഇതിൽ ളാലിമൂന, ളാലിമീങ്ങളുടെ അവസ്ഥ നീ കണ്ടിരുന്നെങ്കിൽ, മൗഖൂഫൂന ഇൻദ റബ്ബിഹിം, എവിടെ? മൗഖൂഫുൻ, വഖഫ് എന്നറിയും, സ്റ്റോപ്പ് ചെയ്യണേന്. നമ്മളെ എന്താണ് റോഡിൽ ഇങ്ങനെ പോകുമ്പോ കാണല്ലേ, ഖിഫ് സ്റ്റോപ്പ്, വഖഫ സ്റ്റോപ്പ് ചെയ്തു എന്നാണ്, യഖിഫു സ്റ്റോപ്പ് ചെയ്യും, ചെയ്യുന്നു എന്നാണ്. ഖിഫ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ്, നിർത്ത് എന്നാണ് നമ്മൾ പറയാ. മൗഖൂഫ് എന്ന് പറഞ്ഞാൽ നിർത്തിയിട്ടത് അല്ലെങ്കിൽ നിർത്തപ്പെട്ടത് എന്നൊക്കെ അർത്ഥത്തിൽ പറയും. പാർക്കിങ്ങിന് പറയാറുണ്ട് അല്ലേ? ഇവിടെ റബ്ബ് പറയാ അവര് വന്ന് കൊണ്ടുവന്ന് നിർത്തപ്പെടും. മൗഖൂഫൂൻ, അവർ കൊണ്ടുവന്ന് നിർത്തപ്പെടും. എവിടെ? ഇൻദ റബ്ബിഹിം, റബ്ബിന്റെ അരികിൽ, റബ്ബിന്റെ കോടതിയിൽ അവർ വരും. യർജിഉ ബഅ്ളുഹും ഇലാ ബഅ്ളിനിൽ ഖൗൽ, അവിടെ ഓതുമ്പോ ശ്രദ്ധിക്കണം. യർജിഉ ബഅ്ളുഹും ഇലാ ബഅലിനിൽ ഖൗൽ, ബഅലിൻ അല്ലെ, തെൻവീനിന് ശേഷം കസ്റ തെൻവീനിന് ശേഷം അലിഫ്ലാം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു നൂനിന്റെ ഉച്ചാരണം കൊടുക്കണം. നൂനിന്റെ ഉച്ചാരണം കൊടുക്കണം. ബഅലിൻ അൽ ഖൗൽ എന്ന് ഓതാൻ കഴിയില്ല. മൗഖിഫ്, മൗഖിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യുന്ന സ്ഥലം എന്നാണ്, നിൽക്കുന്ന ഇടം എന്നാണ് മൗഖിഫിന് പറയാം. ഇത് മൗഖൂഫൂൻ എന്നുള്ളത് അവരുടെ ജംഉ മുദക്കർ സാലിമാണ്, കൊണ്ടുവന്ന് നിർത്തപ്പെട്ടവർ, കൊണ്ടുവന്ന് നിർത്തപ്പെട്ടവർ എന്നുള്ള അർത്ഥത്തിൽ. ഇവിടെ നമ്മൾ പറഞ്ഞ നിയമം എന്താ വെച്ചാൽ തെൻവീനിന് ശേഷം അലിഫ്ലാം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു നൂനിന്റെ ഉച്ചാരണം, നൂനു സാക്കിനന്റെ ശബ്ദം കൊടുക്കണം. ഇതുപോലെ ഇലാ ബഅലിനിൽ, ഇലാ ബഅലിനിൽ ഖൗല, ഇലാ ബഅലിൻ അൽ ഖൗല ഓതാൻ കഴിയില്ല അല്ലേ? ഇലാ ബഅലിൽ ഖൗല അങ്ങനെ ഓതാൻ കഴിയില്ല. അപ്പൊ തെൻവീൻ മുറിയും ചെയ്യും. തെൻവീൻ എഴുതുമ്പോൾ മൂന്ന് രീതിയിലാണ് എഴുതുക. ഖുർആനിലെ തെൻവീൻ ഒന്ന് നോക്കണം. ഒഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് തെൻവീൻ എഴുതുമ്പോൾ ഫതഹായാലും കസ്റയായാലും ദമ്മയായാലും ആദ്യം ചിലപ്പോൾ അതിന്റെ രണ്ട് വരകൾ ഒരേപോലെ ഉണ്ടാവും, ഒരേ രൂപത്തിൽ. ചിലപ്പോ ഒരു വര മുകളിലേക്കും ഒരു വര കുറച്ചൊന്ന് താഴേക്കുമായിട്ടും കാണാം. ഏത് എഴുതുമ്പോൾ ഫതഹയും കസ്റ എഴുതുമ്പോൾ, ലൊമ്മ എഴുതുമ്പോൾ രണ്ട് ലൊമ്മ തിർന്നാണ്, രണ്ട് ലൊമ്മ. എന്നാൽ ചില സമയത്ത് ഒരു ലൊമ്മ അതിന്റെ മുകളിൽ ഒരു റൗണ്ടും കാണാം. ചില സമയത്ത് ലൊമ്മ ഒരടയാളം ഉണ്ടാവും, അതിന്റെ കൂടെ ഒരു മീമിന്റെ അടയാളം ഉണ്ടാവും. ചിലപ്പോൾ ഫത്ഹന്റെ ഒരു വര ഉണ്ടാവും തെൻവീനിന്, പക്ഷെ രണ്ട് വരല്ലേ പൊതുവെ തെൻവീൻ ഉണ്ടാവുക, ഒരു വരയും ഒരു മീമും ആയിരിക്കും. മൂന്ന് നിയമങ്ങളാണ് അവിടെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കത് വരുന്ന സന്ദർഭത്തിൽ പറയാം. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ മുകളിൽ ഓതിയ ആയത്ത് നോക്കി, അൻഹു സാഅത്തൻ കണ്ടോ, ഉല്ലക്കും മിആദു യൗമിൻ, യൗമിൻ കണ്ടില്ലേ? യൗമിൻ എന്നുള്ളതിന്റെ തെൻവീനെ ശ്രദ്ധിച്ചോ, ഒന്ന് വിട്ടു വിട്ടാൻ അല്ലെ, ഒന്ന് വിട്ടു വിട്ടല്ലേ, ഒരു വിദൂരത ഫീൽ ചെയ്യുന്നില്ലേ യൗമിൻ എന്നുള്ളതിന്റെ തെൻവീന്? പക്ഷെ നമ്മളിപ്പോ ഓതിയ ആയത്തിലുള്ള തെൻവീൻ ഇലാ ബഅലിൻ എന്നുള്ളതൊക്കെ ഒരേ അടുത്തടുത്താണ്, ചേർന്നാൻ. കാരണം വിട്ട് വിട്ട് വന്നു കഴിഞ്ഞാൽ മിനാ യൗമി, വിട്ട് വിട്ടുള്ള തെൻവീൻ വന്നു കഴിഞ്ഞാൽ അതിനെ ഇദ്ഗാം ചെയ്യാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഇദ്ഗാം ചെയ്യാൻ കഴിഞ്ഞാൽ അതിനെ മറ്റേ അക്ഷരത്തിലേക്ക് എന്ത് ചെയ്യണം, ചേർക്കണം, ചേർത്ത് വായിക്കും. എന്നാൽ ഒരേപോലെ വരുന്ന തെൻവീനാണെങ്കിലോ ചേർത്ത് വായിക്കൂല. ഇലാ ബഅലിൻ ചേർത്ത് വായിക്കാൻ പാടില്ല അവിടെ. അവിടെ എന്ത് ചെയ്തു, അലിഫ്ലാമാണ് വരുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം, അവിടെ ഒരു നൂനിനെ ചേർക്കണം. ഇനി അലിഫ്ലാമല്ല വേറെ അക്ഷരമാണ് വരുന്നത്, അവിടെ ഇൽഹാറിന്റെ അക്ഷരമായിരിക്കും വരിക. ഇൽഹാറിന്റെ അക്ഷരമാകുമ്പോൾ ആ അക്ഷരത്തെ ക്ലിയർ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന സമയത്ത് പറയാം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു നൂനിനെ ഇലാ ബഅലിനിൽ ഖൗൽ, റബ്ബിന്റെ മുമ്പിൽ അവർ കൊണ്ടുവന്ന് നിർത്തപ്പെടുമ്പോൾ അവരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ട് എന്ത് ചെയ്യും, അവര് വാക്കുകൾ കൊണ്ട് വാക്കുകളെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. യർജിഉ എന്ന് പറഞ്ഞാൽ റജഅ യർജിഉ എന്ന് പറഞ്ഞാൽ മടങ്ങാന്നാണ്. പറഞ്ഞ വാക്ക് വീണ്ടും വീണ്ടും അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അഥവാ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കത്തിലാണ്. എന്താ വാക്ക് തർക്കം? ചിലർ ചിലരോടുള്ള വാക്ക് തർക്കം. യഖൂൽ, അവർ പറയും, അല്ലദീന ഉസ്തുദ്ഇഫു, ലഈഫാക്കപ്പെട്ട ആൾക്കാർ, സ്വയം ഒരാൾ ലഈഫാവോ, ദുർബലനാവോ? മറ്റുള്ള ആൾക്കാർ ഇങ്ങനെ അടിച്ചു താഴ്ത്തുമ്പോഴാണ് നമ്മൾ ആരാവുക? ദുർബലരാവുക. അപ്പൊ മറ്റുള്ളവരെന്താവും? വലിയ ആൾക്കാരാവും. അവ ചെറിയ ആളുകളാക്കി മാറ്റിയവർ, അഥവാ ഇവിടെ അടിച്ചൊതുക്കപ്പെട്ട ദുർബലമാക്കപ്പെട്ട സമൂഹം ലില്ലദീന ഇസ്തക്ബറു, സ്വയം വലിയവരാണെന്ന് നടിച്ച ആളുകളോട് പറയും. യഖൂലുല്ലദീന ഇസ്തുദ്ഇഫു ലില്ലദീന ഇസ്തക്ബറു. എന്താ ഇസ്തക്ബറ? ഞാൻ വലിയ കബീറാണ് എന്ന് ഒരിക്കലും ഒരാൾക്കാർ കൊണ്ടുപോയിക്കാണ്ട് ആൾക്കാരെന്താവൂല, വലുതാക്കൂല. ആളുകൾ സ്വയമാണ് എന്ത് ചെയ്യുക, ഞാൻ വലുതാണ്, അവൻ ചെറുതാണെന്ന് തീരുമാനിക്കുക. മനുഷ്യന്മാരുടെ ഒരു നൈസർഗിക സ്വഭാവത്തെ പറയാൻ. മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ എന്ത് ചെയ്തു, മറ്റുള്ളവരെ അടക്കി ഭരിച്ചു. അപ്പൊ ഇവര് മുസ്തദിഫീങ്ങളുമായി, ഇവരാരായി? ഒരു വലിയ കബീറും വലിയ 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 ആൾക്കാരുമായി. അപ്പൊ ഈ ചെറിയ ആളുകൾ, അടിച്ചമർത്തപ്പെട്ട ഈ ലഈഫാക്കപ്പെട്ട മനുഷ്യന്മാർ ആരോട് പറയും? വലിയവരാണെന്ന് വിചാരിച്ച വലിയവരായി എന്ന് നടിച്ച ആളുകളോട് പറയും, ലൗല അൻതും ലകുന്ന മുഅ്മിനീൻ, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മുഅ്മിനീങ്ങളാവുമായിരുന്നു. അഥവാ നേതാക്കന്മാരോട് ഇവർ പറയും, നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ വിശ്വാസികളാകുമായിരുന്നു, നിങ്ങളാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, വഴിതെറ്റിച്ചത്. കാഫിറുകൾ തമ്മിലുള്ള പരസ്പര പയറ്റിനെ സംബന്ധിച്ച് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവ് കഴിവ് പറയാണ്, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങി. ആരോട് പറയുന്നത് പോലെ അല്ലേ? പിശാചിനെ പറ്റി പറഞ്ഞല്ലോ, ശൈത്താനെ പറ്റി പറഞ്ഞല്ലോ. ശൈത്താനെ അനുസരിച്ച് അനുസരിച്ച് ലാസ്റ്റ് നാളെ പരലോകത്ത് വരുമ്പോൾ ശൈത്താൻ ഇന്നി ബരീഉം മിൻകും, ഞങ്ങളിൽ നിന്ന് മുക്തനാണ്, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന അവൻ കൈയൊഴിയുമെന്നാൻ. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അല്ലെ, അവിടെ നഷ്ടപ്പെട്ടവനും അവിടെ നഷ്ടം പറ്റിയവനുമാരാൻ? സാധുവായ മനുഷ്യനാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുക്കാണ്, ഈ ദുർബലമാക്കപ്പെട്ട ഈ സമൂഹം നാളെ പരലോകത്ത് വരുമ്പോ നേതാക്കന്മാരോട് പറയും, നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എന്താകുമായിരുന്നു, ഞങ്ങൾ മുഅ്മിനീങ്ങളാകുമായിരുന്നു. അടുത്തായത് അപ്പോ മറ്റുള്ള മറുപടി പറയണ്ടേ? മറ്റുള്ളവർക്കും ന്യായമുണ്ടല്ലോ. അവർ പറയണം, ഖാലല്ലദീന ഇസ്തക്ബറു ലില്ലദീന ഇസ്തുദ്ഇഫു, മുസ്തക്ബീരീങ്ങളായ അഥവാ പെരുമ നടിച്ച വലിയ വലിയ ആൾക്കാരാണെന്ന് സ്വയം പ്രഖ്യാപിച്ച ആളുകൾ അടിച്ചമർത്തപ്പെട്ട ളഈഫാക്കപ്പെട്ട ദുർബലമാക്കപ്പെട്ട ആളുകളോട് അവർ പറയും, അനഹ്നു സദദ്നാകും. അ അ എന്നുള്ളത് ഇസ്തിഫാമാണ്, ചോദ്യത്തിനാണ്. അനഹ്നു ഞങ്ങളാണോ, സദദ്നാക്കും നിങ്ങളെ തടഞ്ഞു വെച്ചത്. സദ്ദ യസുദ് എന്ന് പറഞ്ഞാൽ തടഞ്ഞു വെക്കുക, തിരിഞ്ഞു കളയാന്നൊക്കെ അർത്ഥമുണ്ട്. സദദ്നാക്കും ഞങ്ങളാണോ നിങ്ങളെ തടഞ്ഞു വെച്ചത്, അനിൽ ഹുദ സന്മാർഗത്തിൽ നിന്ന് അഥവാ ഖുർആനിൽ നിന്ന് നിങ്ങളെ തടഞ്ഞു വെച്ചത് ഞങ്ങളാണോ? ബഅദ ഇദ് ജാഅക്കും അത് നിങ്ങളിലേക്ക് വന്നതിന് ശേഷം നിങ്ങളെ തടഞ്ഞു നിർത്തിയത് ഞങ്ങളാണോ? ബൽ കുന്തും മുജ്രിമീൻ, നിങ്ങൾ തീർച്ചയായും നിങ്ങൾ തന്നെയാണ് കുറ്റവാളികൾ. നിങ്ങൾ കുറ്റവാളികളാണ്, നിങ്ങൾ ജുർമ ചെയ്തുകൊണ്ടാ. അപ്പൊ ഇവരും കൈയൊഴിഞ്ഞു. നേതാക്കന്മാരെല്ലാവരും വന്ന് പറഞ്ഞ ഇതാണ് ഹക്ക് എന്ന് പറഞ്ഞിട്ട് ഇവരെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് അവസാനം പരലോകത്തെത്തുമ്പോൾ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്ന തർക്കത്തെയാണ് അള്ളാഹു എന്ത് ചെയ്തത്, എടുത്തു പറയുന്നത്. അത് ഭയങ്കര അല്ലേ? ഇത് ഇനി അടുത്ത ആയത്ത് ഓതുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം ഇവരെ ആഗ്രഹിച്ചിരുന്നു എന്നറിയോ ഹക്കിലേക്ക് ഇവർ വരാൻ. പക്ഷെ ഇങ്ങോട്ട് നോക്കൂ, അഖാലല്ലദീന സ്തുദ്ഇഫൂ ലില്ലദീന ഇസ്തക്ബറൂ, അടിച്ചൊതുക്കപ്പെട്ട ദുർബലമാക്കപ്പെട്ട അവര് കബീർമാരായ അല്ലെ വലിയവരാണ് എന്ന് നടിച്ച ആളുകളോട് പറയും, ബൽ മക്റുൽ ലൈലി വന്നഹാർ, രാവും പകലും നിങ്ങൾ ഞങ്ങളോട് കാട്ടിയ കുതന്ത്രം അല്ലെ, ഓരോ തന്ത്രവും പയറ്റിയിട്ട് ഞങ്ങളെ രാവും പകലും നിങ്ങൾ എന്ത് ചെയ്തു? മക്ർ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം കുതന്ത്രം. ഇത് തഅമുറൂനനാ അൻ നക്ഫുറ ബില്ലാഹി വനജഅല ലഹു അൻദാദ. ആ വാക്ക് ഭയങ്കരാണ്. നിങ്ങളാണ് ഞങ്ങളോട് കൽപ്പിച്ചത് എന്ത്? ഞങ്ങൾ കുഫറിലാകാൻ, ഞങ്ങൾ സത്യനിഷേധത്തിലാവാൻ നിങ്ങളാ ഞങ്ങളോട് പറഞ്ഞത് എന്ത്? നജഅല ലഹു അന്താദ, ഒരാളും സമമല്ലാത്ത ഒരു പങ്കുകാരനുമില്ലാത്ത അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ നിങ്ങളാ ഞങ്ങളോട് പറഞ്ഞത്. അവരവസ്ഥ നോക്കി, എന്ത് ദുനിയാവുമില്ല ആഖിറുമില്ലാത്ത ആ സമൂഹത്തിന്റെ അവസ്ഥ നോക്കണം. നോക്കി വാസറുന്നദാമ, അവിടെ വാസറുന്നദാമത, അവരെന്ത് ചെയ്തു? നദാമത്ത് പറഞ്ഞാൽ ഖേദം എന്നാണ്, ദുഃഖം, അങ്ങേയറ്റത്തെ ദുഃഖം അവരിങ്ങനെ ഉള്ളിലിങ്ങനെ ഒളിപ്പിച്ചു വെക്കുന്ന ആ സമയത്ത് ലമ്മാ റഅഉൽ അദാബ്, അവരതാ ശിക്ഷയെ കാണുന്നു. ശിക്ഷ ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് എന്താവുന്നു? ദുഃഖം വല്ലാതെ പൊട്ടിയൊഴുകാണ്, സങ്കടം വരികയാണ്. ദുനിയാവും ഇല്ല ആഖിറും ഇല്ല. ദുനിയാവിലും ദ്വൈഫുമാരായിരുന്നു, എന്നാ ആഖിറത്തിൽ ജയിക്കോ? അവിടെ ഇല്ല. നിങ്ങളെ അവസ്ഥ നോക്കി, സുബ്ഹാനല്ലാഹ്. നമ്മൾ ഈ ദഅവത്ത് ചെയ്യുന്നതും ഖുർആൻ പഠിപ്പിക്കുന്നതും നമ്മൾ ഖുർആനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതും നമ്മൾക്ക് ആളുകളുടെ എണ്ണം കൂടാനോ ഇതിനോ അല്ല, അവരുടെ പരലോകം നന്നാവാനാണ്. ഈ ഒരു അവസ്ഥ ദുരന്തം അവർക്ക് വരാതിരിക്കാനാണ്. റബ്ബ് പറയാണ്, വജഅൽനൽ അഗ്ലാല ഫീ അഅനാഖിൽ ലദീന കഫറൂ, കുഫറിലകപ്പെട്ട ആളുകളുടെ കഴുത്തുകളിൽ ഞാൻ എന്താക്കും? അഗ്ലാലുകൾ വെക്കും. എന്താ അഗ്ലാൽ? താഴുകൾ അല്ലെ, പൂട്ട് എന്നറിയില്ല നമ്മൾ, ലോക്ക്. ചങ്ങലകൾക്ക് എന്താണ് സലാസിൽ എന്നറിയും. വേറെ ചില സൂറത്തിൽ സലാസില വ അഗ്ലാലം വസഈറ എന്നാണ്. എന്താവും? വലിയ ചങ്ങലകളും ഉണ്ടാവും, പൂട്ടും ഉണ്ടാവും. ഇവിടെ പൂട്ടിനെ പറ്റിയാ പറഞ്ഞത്. ഏതുപോലെ സൂറത്ത് യാസീനിൽ പറഞ്ഞില്ലേ, ഇന്നാ ജഅൽനാ ഫി അഅനാഖിഹിം അഗ്ലാലം ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. താടങ്ങനെ ഉയർത്താൻ പറ്റാതെ അവരുടെ കഴുത്തുകളിൽ അഅനാഖ്, ഉനുക്കും ജംആണ് അഅനാഖ്, അവരുടെ കഴുത്തുകളിൽ ആമങ്ങൾ എന്ത് ചെയ്യും? ഞാൻ കോർത്തിടുമെന്നാണ്. ആരുടെ? ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ. പരലോകത്ത് ഇനിയൊരു രക്ഷ ഉണ്ടോ? ഇല്ല. ദുനിയാവിൽ ഈ അവസ്ഥയും സാഹചര്യവും ഒക്കെ കൊടുത്തിട്ടും ഈ നേതാക്കന്മാരെ അതല്ലെങ്കിൽ അവരെ അടക്കി ഭരിച്ച ആളുകളെ വിശ്വസിച്ചതിന്റെ പേരിൽ അവർക്ക് കിട്ടിയത് കൊടിയ പരിഹാസവും കൊടിയ ശിക്ഷയുമാണ്, നിന്ദ്യതയാണ്. ഹൽ യുജ്സൗന ഇല്ലാ മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിന് ഇതല്ലാതെ വേറെന്ത് പ്രതിഫലമാണ്? ഈ പ്രവർത്തിച്ചതിന് ഇങ്ങനത്തെ പ്രതിഫലമല്ലാതെ വേറെന്ത് നൽകാനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത് മക്കയിലെ മുശ്രിക്കീങ്ങളുടെ മനസ്സിൽ അല്പമെങ്കിലും ഒരു ബോധം വരാനാണ്. അവരുടെ കണ്ണുകൊണ്ട് അവർ കാണാൻ, അവരുടെ കേൾവി കൊണ്ട് അവർ കേട്ട് മനസ്സിലാക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഹക്കാണ് എന്നറിഞ്ഞിട്ടും അഹങ്കാരം കാരണം അതല്ലെങ്കിൽ മറ്റുള്ളവനെ ഭയപ്പെട്ടിട്ട് എന്ത് ചെയ്തു, ഹക്കിലേക്ക് കടന്നു വരാത്ത ആളുകളുടെ മനസ്സിനെ സ്വാധീനിക്കാനാണ്. ഈ ആയത്തിറങ്ങിയതോടുകൂടി ചില ആളുകൾ അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണത്തിന് വേണ്ടി കാത്തിരിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സത്യനിഷേധികൾ നേതാക്കന്മാർ പലരും എന്ത് ചെയ്തിരുന്നു, ഖുർആൻ ഹക്കാന്ന് വാദിച്ചവരാ. ചില ഹദീസുകളിലൊക്കെ കാണാം, അഹ്നസിന്റെ ഒരു ഹദീസിലൊക്കെ പറയുന്നത് അബൂജഹലും അതുപോലെ തന്നെ അബൂ സുഫിയാനും ഒക്കെ രാത്രിയിൽ പാത്തും പതുങ്ങിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ വീക്ഷിക്കാറുണ്ടായിരുന്നു. നബി നമസ്കാരത്തിൽ ഓതുന്ന ഖുർആനിനെ കേൾക്കാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് പരസ്പരം കണ്ടുമുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും, ഇനി വരരുത് കേട്ടോ, ഇനി വരരുത് കേട്ടോ, ഇനി നമ്മൾ ഇവിടെ തീരുമാനിക്കണം, ഇനി നമ്മൾ ആരും പരസ്പരം എന്ത് ചെയ്യാൻ പാടില്ല, ഇനി ഇവിടെ കണ്ടുമുട്ടാനുള്ള സാഹചര്യം ഉണ്ടാവരുത്, ആരും വരണ്ടെന്ന് പറയും. പിന്നെ മടങ്ങിപ്പോകും. പിറ്റേ രാത്രികളിലും ഇവർ വരും. കാരണം മറ്റവന്റെ വിചാരം എന്താ, ഇനി അവരാരും വരൂലല്ലോ, ഞാൻ ഒറ്റക്കല്ല ഉണ്ടാവുള്ളൂ, അവർ വരുന്നതാണ്. പക്ഷെ അവർ കണ്ടുമുട്ടാറുണ്ടായിരുന്നു എന്നാണ്. അവസാനം അഹ്നസ് അബൂജഹലിനോട് ചോദിക്കുന്നുണ്ട്, muhammad പറയുന്നത് ഹക്കാണോ? അവർ muhammad ഇതുവരെ നുണ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു നബിയില്ല. അല്ലെ, മഖ്സൂമിങ്ങൾക്ക് എന്തില്ല, നുബുവത്തില്ല. അവർക്ക് നുബുവത്തും അധികാരമൊക്കെ കൊടുത്തു, നുബുവത്തില്ലാതെ ഇനി ഞങ്ങളെങ്ങനെ അവർക്കിടയിൽ പിടിച്ചു നിൽക്കും? അവരുടെ നേതാക്കന്മാർ പറഞ്ഞ മറുപടി അതാണ്. അപ്പൊ സാധാരണക്കാരനായ അല്ലെ, അവരുടെ വാക്കും കേട്ട് ആ കൂട്ടത്തിൽ നിൽക്കുന്ന സാധാരണക്കാരന്റെ ഗതികേട് എന്താണ്? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. അള്ളാഹു ഹിദായത്ത് അല്ലെ, ഹിദായത്ത് അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ നൽകുന്നതാണ്. അള്ളാഹുവിന്റെ ഹിദായത്തിൽ നമ്മളെ നിലനിർത്തുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ഒരു ഉമ്മത്തിനിലെ, ഈ ഖിയാമത്ത് നാൾ വരെ എല്ലാ സമൂഹത്തിനും റസൂലുള്ളാഹി ഒരു റഹ്മത്താണ്. അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ സ്വർഗത്തിലേക്ക് എത്തുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കുന്നവരിൽ, ആ തിരുനബിയുടെ ജീവിതം പകർത്തുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ അത് നമ്മുടെ വിശ്വാസത്തെ വിമലീകരിക്കും, ശക്തമാക്കും, നമ്മുടെ വിശ്വാസം ഈമാനിന് മൂർച്ച കൂട്ടും, നമ്മുടെ ഈമാനിന് നല്ല തിളക്കം നൽകും. അതുകൊണ്ട് ഖുർആൻ പഠനം മരണം വരെ ജീവിതത്തോടൊപ്പം ചേർത്ത് വെക്കുക. അള്ളാഹു ഏറ്റവും നല്ല ഖുർആൻ പഠിതാക്കളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ പാരായണക്കാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ ഹിഫ്ളാക്കുന്നവരിൽ ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ ഹിഫ്ളാക്കാനുള്ള ശ്രമം നടത്തുക. മനസ്സിൽ അതാണ് എന്നും ബാക്കിയുണ്ടാവുക. അള്ളാഹു ഖുർആനിന്റെ അനുയായികളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആനിനാൽ ഏറ്റവും നല്ല വിശ്വാസികളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖുർആനിനാൽ ഏറ്റവും നല്ല സൽസ്വഭാവികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മനസ്സിലൊക്കെയുള്ള നല്ല സൽസ്വഭാവങ്ങൾ അള്ളാഹു നിലനിർത്തി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥനകൾ കേൾക്കട്ടെ. നമ്മളെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ അള്ളാഹുവെ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കണേ. പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം പോലും മെസ്സേജ് ചെയ്ത ചില സഹോദരങ്ങളുണ്ട്, വലിയ വലിയ പ്രതിസന്ധികളിൽ അകപ്പെട്ടവർ. അള്ളാഹു അവർക്ക് പോംവഴി നൽകട്ടെ. അവരുടെ ജീവിതത്തിൽ അള്ളാഹു എളുപ്പം നൽകട്ടെ. പല ആളുകളും പല പല സംരംഭങ്ങളിൽ വലിയ വലിയ തുടക്കങ്ങളിലൊക്കെ തുടങ്ങി വെച്ച പല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുന്നു. അള്ളാഹു അവർക്ക് ബർക്കത്ത് നൽകട്ടെ, അവർക്ക് എളുപ്പം നൽകട്ടെ, വിജയം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, റഹ്മത്ത് ചൊരിയണേ, മഗ്ഫിറത്ത് കൊടുക്കണേ. അള്ളാഹു ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് റബ്ബേ നീ ദീർഘായുസ് നൽകണേ. നമ്മളൊക്കെ ഈ പള്ളിയിൽ ക്ലാസ് എടുത്തിരുന്ന muhammad ഉസ്താദിനെ പലർക്കും പരിചയമുണ്ടാകും, കൊമ്പം muhammad മൗലവി.
ഉസ്താദിന്റെ ഉപ്പ ഏകദേശം ഒരു 2 മാസം മുന്നേ മരണപ്പെട്ടു. ഉമ്മയും ഒരു മാസം കഴിഞ്ഞ് മരണപ്പെട്ടു. ഇപ്പൊ കഴിഞ്ഞ 2-3 ദിവസം മുന്നേ അദ്ദേഹത്തിന്റെ സഹോദരനും മരണപ്പെട്ടു, മുതിർന്ന സഹോദരൻ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ, അല്ലേ? അവരുടെ മക്കൾക്കൊക്കെ അള്ളാഹു ഏറ്റവും നല്ല ജീവിത സാഹചര്യങ്ങളെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഗുരുനാഥന്മാർക്ക് ഖുർആന്റെ ഓരോ ഹർഫ് ചെറുപ്പം മുതൽ പറഞ്ഞു തന്ന ഉസ്താദുമാരുണ്ടാവും. അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. ഖുർആനിന്റെ അനുയായികളായി അള്ളാഹു നമ്മളെയും അവരെയും നിലനിർത്തുമാറാവട്ടെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. والسلام عليكم ورحمة الله.